അസ്സലാമു അലൈക്കും. അങ്ങനെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാണ് എല്ലാവരുടെ പരിപാടിയൊക്കെ? അങ്ങനെ എല്ലാവരും ഒഴിഞ്ഞിരിക്കുക അല്ലാതെ കാര്യം വീഡിയോ ഒക്കെ കാണുന്നത്. അങ്ങനെ വീഡിയോ കാണുന്ന എല്ലാ ഫ്രണ്ട്സുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. എന്നാലേ ഞാനിടുന്ന നല്ല അടിപൊളി വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അത് മൂന്നും മറക്കണ്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എങ്ങോട്ടെന്ന് വെച്ചാൽ എനിക്കും താത്താക്കും ഞങ്ങൾക്ക് രണ്ട് പേർക്കും പല്ല് ഡോക്ടറെ കാണിക്കാണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒതുക്കങ്ങലുള്ള പല്ലാശുപത്രിയിലാണ് പോവാറ്. അപ്പോൾ അവിടേക്ക് വന്നതാണ്. അപ്പോൾ താത്ത ഓൾറെഡി ഇവിടെ വന്നിട്ട് ഒരു വട്ടം പല്ല് പൊത്തടച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പല്ല് സർജറി ചെയ്ത് എടുത്തിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കും അതുപോലെ തന്നെ പല്ലിനൊരു പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ മുൻപ് കാണിച്ച സമയത്ത് ഡോക്ടർ പറഞ്ഞിരുന്നു, പെയിൻ ഉണ്ടാവാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങളെ പല്ലൊന്ന് കീറി എടുക്കേണ്ടി വരും. ഈ ഫോട്ടോയിൽ കാണിച്ച മാതിരി എൻ്റെ പല്ല് കിടക്കണത് ഇങ്ങനെ കിടന്ന് വരികയാണ്, നിന്ന് വരുന്ന പല്ല് കിടന്ന് വരികയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഡോക്ടറൊക്കെ കാണിച്ച് സർജറിക്ക് ഡേറ്റൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ ഇറങ്ങിയപ്പോൾ ഉമ്മ പറഞ്ഞിരുന്നു അവിടെ അടുത്തെന്താ ചിക്കൻ കടയിൽ വില കുറവുണ്ടാവും, അപ്പോൾ അവിടെ പോയിട്ടൊന്ന് ചോദിച്ചു നോക്കണം അവിടെ എങ്ങനെ വില, ചിക്കൻ്റെ വില ആക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കാണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാത്ത് നിൽക്കുകയാണ്, ഭയങ്കര ചൂടുമാണ്. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ ചിക്കന് വില കുറവൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വേങ്ങരയുള്ള കടയിൽ പോയിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ താത്ത പറഞ്ഞു ഇവിടെ കുട്ടീസ് എന്ന് പറഞ്ഞ ഈ ബേക്കറിയിൽ നല്ല ഫ്രഷായിട്ട് ബേക്ക് ചെയ്ത പഫ്സൊക്കെ കിട്ടും, അതുപോലെ തന്നെ ഒരുപാട് ബേക്കറി ബേക്കറി ഐറ്റംസൊക്കെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി ഇറങ്ങിക്കാണ്ട് അവിടെയുള്ള സാധനങ്ങളൊക്കെ നോക്കി അങ്ങനെ ഡൈനിങ്ങിന് വേണ്ടിയിട്ട് അങ്ങോട്ട് മേലോട്ട് കയറി വന്ന സമയത്താണ് കറണ്ടില്ല, കറണ്ടും ഇല്ല, ഫാനും ഇല്ല, ഒന്നുമില്ല. അവർ പറഞ്ഞു കറണ്ട് പോയിട്ട് കുറച്ച് നേരമായി എന്ന് പറഞ്ഞ്. അങ്ങനെ എന്താ ഞങ്ങൾ ഓർഡർ ചെയ്ത് ഫസ്റ്റ് മുട്ട പഫ്സ് ആയിരുന്നു. പിന്നെ ഇതിൻ്റെ പേരെന്താണെന്നറിയോ? ചിരിമുട്ട. അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞതാ ചിരിച്ചുകൊണ്ട് നിൽക്കണ മുട്ടൻ്റെതല്ലേ, അതാണ് ചിരിമുട്ടന്ന്. രസമുണ്ടല്ലേ കാണാൻ, അതങ്ങനെ കിരി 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 പറഞ്ഞ് ചിരിച്ചന്. അങ്ങനെ ഇതാ ചിരിമുട്ട വന്ന്, പഫ്സ് വന്ന്, പിന്നെ താത്താൻ്റെ ചിക്കൻ സാൻഡ്വിച്ച് വന്നു, ഓളാ ചിക്കു ജ്യൂസ്, എനിക്ക് ഇളനീർ ജ്യൂസ്, അങ്ങനെ അതൊക്കെ വന്ന് കുടിച്ച് കാലിയായി റാഹത്തായിട്ട് അങ്ങോട്ട് കൈ കഴുകാൻ പോയി. അങ്ങനെ കൈ കഴുകി അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് ഞങ്ങൾ അവിടുന്ന് പിന്നെ പാർസലും വാങ്ങിച്ച് അവിടുന്ന് ഒരു ക്രീം ബണ്ണും അതുപോലെ പിന്നെ എന്തായിരുന്നു പിന്നെ എന്തോ ഒരു ബണ്ണും കൂടെ വാങ്ങിച്ച് അങ്ങനെ രണ്ട് ഐറ്റംസ് വാങ്ങിച്ചിട്ട് പാർസൽ വാങ്ങിച്ചിട്ടാണ് അവിടുന്ന് പോകുന്നത്. അങ്ങനെ ഒരുപാട് തരം ബേക്കറീസും ഇതൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഹോൾസെയിലായിട്ടാണ് പഫ്സൊക്കെ ഓർഡറിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്ന, ഹോൾസെയിൽ റേറ്റായിട്ട് കൊടുക്കുന്ന ഒരു സ്റ്റോറാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട്, കാരണം ഞാനും മിനിഞ്ഞാന്ന് ഒരു പഫ്സ് തിന്നാൻ വേണ്ടി ചെമ്മാടും വെന്നിയൂരും ഒക്കെ അലഞ്ഞിട്ടുണ്ട്. അന്നൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പം എന്തായാലും ഇപ്പോൾ ഒരു സ്പോട്ട് എന്തായാലും മനസ്സിലായി. അങ്ങനെ ഈ ഒരു പാലം, ഈ പാലത്തിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, താത്താക്ക് ആ പാലത്തിൻ്റെ പേരറിയാം. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കാണാനേ. ആ അതാ കണ്ടോ, നല്ല വെയിലത്തൊക്കെ വരുമ്പോൾ നല്ല കടും പച്ച കളറിലുള്ള വെള്ളവും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പാലവും കാണാൻ വെള്ളവും കാണാൻ നല്ല രസമുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി ചിക്കൻ കടൻ്റെ അവിടേക്ക് എത്തി. ചിക്കൻ കടൻ്റെ അവിടെ ചിക്കൻ ഓർഡർ കൊടുത്ത് നിന്നപ്പോഴാണ് അടുത്തൊരു പർദ്ദ കട കണ്ടത്. അപ്പോൾ അവരവിടെ പർദ്ദ നമ്മളെ ഓർഡറിനനുസരിച്ച് നമ്മൾ ഇതിന് പറയുന്നതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എനിക്ക് ഒരു പർദ്ദയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചോദിച്ചിട്ടൊക്കെ പോന്നു. അതിനുശേഷം താത്താക്ക് വീട്ടിൽ നിന്ന് എന്തൊക്കെയോ സാധനങ്ങൾ എടുക്കാണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ വീടിൻ്റെ അവിടെ ഇറങ്ങി. ഇന്നോളെ വെയിലത്തിട്ടിച്ച് ഓള് പോയി വരേക്ക് പോയി. അതിനെ കണ്ട ബാക്കിലുണ്ട് ആ വ്യൂ നല്ല ഭംഗിയില്ലേ, ഫുള്ള് നല്ല മലകൾ മലയൊക്കെ കാണാം. വീടിൻ്റെ ടെറസിൻ്റെ ഏറ്റവും ടോപ്പ് കയറിയാൽ ഇതിനേക്കാളും നല്ല വ്യൂ ആണ്. അതിനുശേഷം നമ്മൾ അടുത്ത് തന്നെയുള്ളൊരു ബേക്കറി കട ഉണ്ട്, അവിടെ പോയിട്ട് ഞാൻ ഇന്നാളൊരു ദിവസം ഇവിടുന്ന് രസ്മലായി അതുപോലെ ഖീർമലായും വാങ്ങിച്ചിരുന്നു. പക്ഷേ വീട്ടിലെത്തി ഞാൻ കഴിക്കാൻ മറന്നുപോയി, കേടന്നുപോയി. അപ്പോൾ ആ സംഗതി വീണ്ടും വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഭാഗ്യക്കേട് പറയണ്ടേ, ആ സംഭവം രണ്ടും സ്റ്റോക്ക് ഔട്ടാണ്. അങ്ങനെ അതില്ലാതെ സങ്കടത്തിൽ തിരിച്ചു പോന്ന്. അപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത് താത്താൻ്റെ വണ്ടിക്ക് ഇൻഡിക്കേറ്ററിന് സൗണ്ടില്ല. ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ പറഞ്ഞു ഇൻഡിക്കേറ്റർ ഇടുന്ന ഇടുന്നുണ്ട് ഇജ്ജ് നോക്കുന്ന് പറഞ്ഞു. അപ്പോൾ ഇടുമ്പോൾ ലൈറ്റ് എത്തുന്നുണ്ട്, പക്ഷെ സൗണ്ട് ഇടില്ല. അതുകൊണ്ട് നമ്മൾ അറിയണില്ല, കാരണം നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടുകണില്ലേ ഓഫ് ആക്കിക്കണോ ഒന്നും അറിയണില്ല. അപ്പോൾ നമ്മൾ നേരെ വേങ്ങരത്തന്നെ അങ്ങാടിയിലുള്ള ഒരു വർക്ക്ഷോപ്പിൽ പോയിട്ട് ഇൻഡിക്കേറ്ററിൻ്റെ സൗണ്ട് മാറ്റാൻ പോയി. ആ സമയത്ത് ഓളെ വണ്ടീൻ്റെ ബൈക്കണങ്ക ബൈക്കിൻ്റെ ഓണടി ഉണ്ടല്ലോ, അത് മറ്റേ മീൻകാര വണ്ടീൻ്റെ ഓണടി പോലെയാണ്. എല്ലാവരും കളിയാക്കും മീൻകാര വണ്ടീൻ്റെ ഓണടിയാണല്ലോ എന്ന്. അങ്ങനെ അത് പറഞ്ഞപ്പോൾ അവരത് മാറ്റിത്തരാറുണ്ട്. അങ്ങനെ ദാ ഇവർ രണ്ടാളും കിടന്ന് മല്ലടിക്കുകയാണ്. ഇവർ ഈ ചേട്ടൻ ഓറഞ്ച് ടീഷർട്ട് ഇട്ട ചേട്ടനെ ഓയിൽ അതുപോലെ ഫിൽറ്റർ അങ്ങനത്തെ ഒക്കെ ചെക്ക് ചെയ്യണം. ഓയിൽ ചേഞ്ച് നോക്കി ഓക്കെ ആണോ നോക്കി, അതുപോലെ ഫിൽറ്റർ എടുത്ത് അതഴിച്ചിട്ട് അതും നോക്കി. കണ്ട പൂച്ച മാന്തി അടയാളമുണ്ട് ഓളെ വണ്ടിക്ക്. വണ്ടിനോട് എന്താണെന്നാവോ പൂച്ചക്ക് ഭയങ്കര ഇഷ്ടമാണ്. എവിടെ വണ്ടി നിർത്തിയിട്ടാലും പൂച്ചകളപ്പം കയറി മാന്തിക്കോളും. അത് ഓല ആ സിമ്പിളായി ഉള്ളതുകൊണ്ടാണ് തോന്നുന്നത് ഇത് നമുക്ക് പറ്റിയതാണെന്ന്. അങ്ങനെ ഇതാ സൗണ്ടൊക്കെ മാറ്റി സൗണ്ടൊക്കെ സെറ്റായി കണ്ട് തന്നെ സൗണ്ട് വന്നിട്ടാ. ഹോണും മാറ്റി ഹോണും റെഡിയായി. അങ്ങനെ ഫിൽറ്റർ അഴിച്ചിട്ട് അത് ക്ലീൻ ചെയ്ത് അതും നന്നാക്കി അതും പൂട്ടി വെച്ച്. എന്നിട്ട് ഇത് ഇതുമ്മ കുറേ നേരത്തെ ഞങ്ങൾ പത്ത് മിനിറ്റ് കൊണ്ട് പരിപാടി തീരുമെന്ന് പറഞ്ഞ് പോയിക്കാണ്ട് ഏകദേശം കുറേ നേരം അവിടെ നിന്ന് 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 ലാസ്റ്റ് ദാഹിക്കാൻ തുടങ്ങി. ആ സമയത്താണ് ഓളെ പഴയ എന്താണത് ഹോണാണ്. ആ ഹോണിൻ്റെ അവസ്ഥ കണ്ടാലുണ്ടല്ലോ തുരുമ്പ് പിടിച്ച അതിന്മേലൊരു സാധനമില്ല, ഒക്കെ അഴിഞ്ഞു പോയിക്കണേ. ബാക്കിൽ സൗണ്ട് ശ്രദ്ധിക്കണേ, മോന് കൂടെ ഉണ്ട്. അപ്പോൾ ഓന് വർത്താനം പറയാണ്. അപ്പോൾ അവർ പറഞ്ഞ് ഹോൺ വെക്കാൻ ഈ ബോഡി ഒന്നായിട്ട് അഴിച്ചെടുക്കണം ഫ്രണ്ടിലെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അത് അഴിച്ചാൻ വേണ്ടി നോക്കി, അത് അഴിച്ചിട്ട് ഒക്കെ ചെയ്തുകൊണ്ട് അത് ഫിറ്റ് ചെയ്യാണ്. നമ്മളെ ചിക്കൻ കവറുണ്ട് അതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഒതുങ്ങി കിടക്കണ്. അങ്ങനെ ഒരുപാട് സമയം അതുമ്മ പോയി. അങ്ങനെ പിന്നെ നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ പോകണ മാതിരിയാണല്ലോ. നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ ഇപ്പോൾ പല്ല് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ എനിക്ക് പല്ലിന് എന്തൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നുള്ള ഒരേ കുറേ കാര്യങ്ങൾ പുതുതായിട്ട് അറിഞ്ഞു. അതേപോലെ തന്നെ വണ്ടി ഒന്ന് കയറ്റി കഴിഞ്ഞാൽ പിന്നെ വണ്ടിക്ക് എന്തൊക്കെയുണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതൊക്കെ ഇവർ നോക്കി ഒക്കെ ഫുൾ ബോഡി ചെക്കപ്പ് നടത്തിയിട്ടേ വിടുള്ളൂ. അതുകൊണ്ട് നമുക്ക് നല്ല തന്നെയാണ്. കാരണം ഡ്രൈവിങ് സമയത്ത് നമ്മൾ പിന്നെ ഒരു സെക്കൻഡ് ഓപ്ഷൻ എടുക്കാൻ പാടില്ലല്ലോ. കാരണം എന്താണ്, നമ്മളാ ആരോഗ്യം നമ്മളെ ഇത് ജീവനൊക്കെ നമ്മൾ വണ്ടിമ്മേൽ വരുത്തുന്ന കാര്യങ്ങൾക്കാണല്ലോ. അപ്പോൾ അത് നമ്മളെപ്പോഴും നല്ല സേഫായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിട്ട് ഇതാക്കണം. അതിന് ശേഷം അതാ ഞാൻ പോസ്റ്റ് അടിച്ചിരിക്കണതാണ്. ഇവരെ പണിയും തീരുന്നില്ല, ഇരിക്കാനാണെങ്കിൽ സ്ഥലവും ഇല്ല. ചൂടെടുത്തിട്ടുണ്ടെങ്കിൽ തുടങ്ങി മറ്റേ ജ്യൂസും ഇതൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ മധുരത്തിലേ ഭയങ്കര ദാഹം, പഫ്സൊക്കെ കഴിച്ചല്ലേ ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ കാത്തുനിന്നതായപ്പോൾ ഞാൻ അവിടെ എവിടെയെങ്കിലും വെള്ളം ഉണ്ടോയെന്ന് തപ്പാന്ന് പറയാണ്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി.
ഓളെ പറഞ്ഞു, ആ എനിക്കും വേണം തണുത്ത വെള്ളം എവിടെയുണ്ട് പോയി നോക്ക്, താഴെ ബേക്കറി ഉണ്ട് അവിടെ പോയി കണ്ട് തണുത്ത വെള്ളം വാങ്ങി കൊടുന്നോന്നൊക്കെ പറഞ്ഞ് എന്നെ പറഞ്ഞേച്ച്. അങ്ങനെ ഇതല്ല കോമഡി, ഇതിൻ്റെ ഒരു കോമഡി വരുന്നുണ്ട്, അത് ഞാൻ കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞത്. അങ്ങനെ വെള്ളക്കട തപ്പി ഞാനിങ്ങനെ നടക്കുക കേട്ടോ. ഞാൻ നടന്ന് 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 കുറച്ചങ്ങോട്ട് പോയി. അങ്ങനെ പോപ്പുലർ ബേക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബേക്കറി കയറി അവിടുന്ന് തണുത്ത വെള്ളം വാങ്ങിച്ച് ഞാൻ പോന്ന്. ഇതാണ് കട. അങ്ങനെ തണുത്ത വെള്ളം വാങ്ങിച്ച് വരുന്ന സമയത്ത് നിങ്ങൾക്കൊരു കോമഡി കാണിച്ചിട്ടുണ്ട്. എന്താ സംഗതി എന്നറിയോ? ഞങ്ങൾ നിന്ന വർക്ക്ഷോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ വർക്ക്ഷോപ്പ് കഴിഞ്ഞ് രണ്ട് ഷട്ടറിൻ്റെ അപ്പുറത്ത്. അത് ഞാൻ അറിഞ്ഞില്ല, വന്നപ്പോഴാണ് കണ്ടത്. അത് അറിഞ്ഞ് അറിഞ്ഞില്ല. എന്നിട്ട് അവിടെ വരെ നടന്നിട്ട് ഞാൻ വെള്ളം വാങ്ങിക്കൊടുന്ന് കുടിച്ച്. എന്തായാലും വെള്ളം കുടിച്ചില്ല, അത് മതി, നമുക്കത് മതി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോകുന്നു. അങ്ങനെ വീട്ടിലോട്ട് വരുന്ന വഴിയാണ് ഈ ഒരു ലോറി നമ്മളെ മുമ്പിൽ കുറേ നേരം നിന്ന് പുകയും വിട്ട് നടക്കണം കേട്ടോ. ലോറിയിൽ നിന്ന് ഭയങ്കര പുക വരലാണ്, എയർ പൊല്യൂഷൻ സംഭവം ഭയങ്കരമാണ്. അങ്ങനെ ഇത് വലിയോരാണ് അടക്കാപ്പുര, ആ അങ്ങനെ എന്തോ പറയുന്ന സ്ഥലമാണ് സംഭവം. എനിക്ക് പേരൊന്നും അറിയില്ല സ്ഥലത്തിൻ്റെ, എന്തായാലും നമ്മളടുത്തുള്ള സ്ഥലം തന്നെയാണ്, അതറിയാം. അങ്ങനെ നമ്മൾ കറങ്ങി ചുറ്റി ലാസ്റ്റ് ഇതാ നമ്മളെ നാട്ടിലേക്ക് എത്താറായി, നമ്മളെ പാലം എത്താറായി. ഇതാണ് നമ്മളെ പാലം, നമ്മളെ പുഴ. ഇതാണ് ട്ടോ തേർക്കയം പാലം എന്നറിയണ പാ പാലം നമ്മളെ പുഴ. ഇത് പണ്ടൊക്കെ നമ്മൾ ഒരുപാട് ഇവിടെ വന്നതും ചാടലും കുളിക്കലും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ സംഗതിയില്ല. കാരണം മണലെടുത്തിട്ട് ഫുൾ ആഴമാണ്, കുഴിയാണ്. ഒരു സംഗതിക്ക് ഇറങ്ങാനൊന്നിനും പറ്റില്ല, ഭയങ്കര ഡേഞ്ചറാണ്. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, നിങ്ങൾ ആരെയും കണ്ടിരുന്നോ? മാങ്ങ പറിക്കാൻ വേണ്ടി പോയ ആ സ്ഥലമാണ് കേട്ടോ അത്. ആ പുഴയുടെ വക്കത്താണ് ഇതുള്ളത്. ഇത് നമ്മളെ കാച്ചടി പാലം, എന്താ കാ പാലല്ല കയറ്റം. ഇതാണ് കയറ്റം. ഇതൊരു കയ ഒന്നൊന്നര കയറ്റമാണ്. ഈ കയറ്റം കയറ്റി പഠിച്ച ഏത് ഡ്രൈവർമാരും പ്രോ ആവും, അതുറപ്പാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കയറ്റം. ഈ കയറ്റം കയറി കയറി കഴിഞ്ഞാൽ തന്നെ നമ്മളെ വീടെത്തും. അങ്ങനെ ഇതാ ഇവള് വണ്ടി ഇവിടെ സൈഡാക്കി. ആ അത് പോണത് എളപ്പൻ്റെ മോനെ കേട്ടോ, സിബുവാണ്. അങ്ങനെ ഓള് വണ്ടി തിരിക്കാൻ വേണ്ടി അവിടെ സ്റ്റോപ്പാക്കിയ സമയത്ത് ഞാൻ കേട്ടത് എന്നോട് ഇറങ്ങാൻ പറഞ്ഞതാണ്. അങ്ങനെ ഞാൻ പൊട്ടത്തിക്കണ്ട് ഞാൻ അവിടെ ഇറങ്ങി. ഓള് വണ്ടി എടുത്ത് പോയി. ഓള് ഇജ്ജ് എന്തിനാ ഇറങ്ങിയതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇറങ്ങാൻ പറഞ്ഞില്ലേ പറഞ്ഞു. ഓളിറങ്ങാൻ പറഞ്ഞിട്ടില്ല. ആ അങ്ങനെ എന്താ ഞാൻ പറഞ്ഞു, ഞാൻ നടന്ന് വന്നോളാന്ന്. അങ്ങനെ ഞങ്ങൾ പത്തരയ്ക്ക് പോയിട്ട് വൈകുന്നേരം മൂന്ന് മണിക്ക് തിരിച്ചു വന്നു. ഇതാ ഞാൻ വന്നപ്പോൾ ദാ ഒക്കെ തൈരിലുണ്ട്, അല്ലുല്ല, ലിയുണ്ട്, ഷനുണ്ട്, അയാനുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ഫൈനലി വീട്ടിലോട്ട് മൂന്ന് മണിക്ക് തിരിച്ച് വന്ന്. ഇനി എന്തെങ്കിലുമൊക്കെ തിന്നണമെങ്കിൽ തിന്ന്.